നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഇടുക്കിയിൽ 4.5 വയസ്സുകാരന് അച്ഛന്റെ പ്രകൃതി വിരുദ്ധ പീഡനം. സംഭവത്തിൽ അച്ഛൻ അറസ്റ്റിലായിട്ടുണ്ട്. ഇടുക്കി ജില്ലാ ആസ്ഥാനത്താണ് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവം അരങ്ങേറിയത്. തൊടുപുഴയിൽ ക്രൂരമർദ്ദനത്തിനിരയായി മരിച്ച 7 വയസ്സുകാരന്റെ വിയോഗത്തിന്റെ മുറിവുണങ്ങുന്നതിന് മുൻപാണ് വീണ്ടും മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന പീഡന വിവരം പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം കുട്ടിക്ക് പുറംവേദനയാണെന്ന് പറഞ്ഞതിനെ തുടർന്ന് വിശദമായി ചോദിച്ചപ്പോഴാണ് അച്ഛൻ ഉപദ്രവിച്ചിരുന്നതായി കുട്ടി മുത്തശ്ശിയോടും ബന്ധുക്കളോടും പറയുന്നത്. തുടർന്ന് തിങ്കളാഴ്ച വൈകിട്ട് കുട്ടി മെഡിക്കൽ കോളേജിൽ മുത്തശ്ശിയുമായി ചികിത്സയ്ക്കായി എത്തി. ഡോക്ടർമാർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിച്ചു. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ചൈൽഡ് ലൈൻ പ്രവർത്തകർ രാത്രി തന്നെ ഇടുക്കി പോലീസിന് റിപ്പോർട്ട് കൈമാറി. നാളുകളായി അച്ഛൻ ഉപദ്രവിച്ചിരുന്നതായി കുട്ടി ചൈൽഡ് ലൈൻ പ്രവർത്തകരോട് പറഞ്ഞു. ഇടുക്കി CI Rajan K അരമനയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. നിർമ്മാണ തൊഴിലാളിയായ ഇയാൾ മദ്യപിച്ച വീട്ടിലെത്തി കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. കുട്ടിയുടെ അമ്മ വിദേശത്താണ്. ഇവരുടെ അമ്മയോടൊപ്പമാണ് കുട്ടി കഴിയുന്നത്. കൗൺസിലിംഗ് നൽകാനും ഭീതി അകറ്റാനും അടുത്ത ദിവസം തന്നെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയെ വീണ്ടും കാണും. ആവശ്യമെങ്കിൽ ഏറ്റെടുത്ത സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുമെന്നും ചൈൽഡ് ലൈൻ പ്രവർത്തകർ പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കഴിഞ്ഞ ദിവസം റിമാൻഡും ചെയ്തു. ഇപ്പോൾ കുട്ടികൾക്ക് നേരെയുണ്ടാകുന്ന പീഡനങ്ങൾക്കും അക്രമങ്ങൾക്കും സംസ്കാര സമ്പന്നമായ ജനം മാത്രം താമസിക്കുന്ന കേരള നാട്ടിൽ അറുതിയില്ലാതെ തുടരുകയാണ്. തൊടുപുഴയിൽ രണ്ടാനച്ഛനാണ് ക്രൂരമായി മർദ്ദിച്ച് 7 വയസ്സുകാരനെ കൊലപ്പെടുത്തിയതെങ്കിൽ ഇപ്പോൾ ഇടുക്കിയിൽ ജന്മം കൊടുത്ത സ്വന്തം അച്ഛൻ തന്നെയാണ് വെറും 4.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. ഇനി നമ്മുടെ കൊച്ചുകുട്ടികൾ സ്വയം രക്ഷയ്ക്കായി എങ്ങോട്ടാണ് പോകേണ്ടത്? ജന്മം നൽകിയ മാതാപിതാക്കളിൽ നിന്നോ കുടുംബക്കാരിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ മതപണ്ഡിതന്മാരിൽ നിന്നോ ഒന്നും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും രക്ഷയില്ല. ശൈശവത്തിൽ മാതാവും കൗമാരത്തിൽ പിതാവും സംരക്ഷിച്ചു വളർത്തിയെടുക്കേണ്ട കുഞ്ഞുങ്ങളും ബാലികാ ബാലന്മാരും ഇന്ന് ക്രൂരമായ പീഡനത്തിനിരയാകുന്നത് സംരക്ഷണം നൽകേണ്ട അതേ കരങ്ങളിൽ നിന്ന് തന്നെയാണ് എന്നത് തികച്ചും പരിതാപകരമാണ്. നോക്കുക, അമ്മ അച്ഛൻ എന്ന മഹാകരുത്തിനെ വിശ്വസിച്ച് ഏൽപ്പിച്ചു പോയ കുഞ്ഞിനെ ജന്മം കൊടുത്ത അതേ കൈകൾ കൊണ്ട് തന്നെ നികൃഷ്ടമായി പീഡിപ്പിച്ചിരിക്കുന്നു. മാതാപിതാക്കളുടെ കാമവെറിയുടെ ഉപകരണങ്ങളായി ലിംഗവ്യത്യാസമില്ലാതെ കുഞ്ഞുങ്ങൾ മാറുന്നു എന്നത് തികച്ചും ഭയാനകമാണ്. വരും കാലങ്ങളിൽ ആരെ വിശ്വസിച്ചാണ് കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കേണ്ടത്? കവിവാക്യം പോലെ പറയേണ്ടി വരും, കുഞ്ഞെ നീ തന്നെ നിന്റെ രക്ഷകനാകുക എന്ന്. മനസാക്ഷിയുടെ അംശം പോലുമില്ലാതെ ലോകത്തിൽ ഇത്തരം പ്രവൃത്തികൾക്ക് ലഭിക്കേണ്ട ന്യായമായ ശിക്ഷ നൽകാൻ നീതിപീഠങ്ങൾ പോലും കയ്പ് കാണിക്കുന്നു എന്നതാണ്. ഇന്ന് വരെ പോക്സോ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട എത്ര പേരുണ്ട് എന്നതും ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. നീതിപീഠങ്ങൾ കൺതുറക്കുന്നതുവരെ കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള ഇത്തരം പീഡന വാർത്തകൾ വർത്തമാന പത്രങ്ങളിലും നിറഞ്ഞുകൊണ്ടേയിരിക്കും. News desk Karma News.